ഹായ് ഓൾ, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ഒരു റെസിപ്പി വീഡിയോ ആണ്. അതായത് അസോർട്ടഡ് brownie എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അതായത് മിക്സ്ഡ് ആയിട്ടുള്ള ഇതുപോലെ പീസായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഹാഫ് ഹാഫ് കെ ജി സൈസിലുള്ള brownie യാണ് ഇവിടെ ചെയ്യുന്നത്. രണ്ട് എഗ്ഗ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്.
ചെറിയ സൈസിലുള്ള എഗ്ഗായിരിക്കും ഒന്നുകൂടി ബെറ്റർ കേട്ടോ. വലിയ സൈസാകുമ്പം ബാറ്റർ ഒരുപാട് ലൂസായി പോവും. അപ്പോൾ ചെറിയ സൈസുള്ള രണ്ട് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വെക്കരുത്, റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗായിരിക്കണം. ഇനി ഇതിനകത്തേക്ക് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നൂറ് ഗ്രാം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടിച്ച പഞ്ചസാര പഞ്ചസാര നൂറ് ഗ്രാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക വിസ്ക് വെച്ചിട്ട്. ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പൊടിച്ച പഞ്ചസാര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മെൽറ്റ് ആയിക്കോളും എഗ്ഗുമായിട്ട്. എന്നിട്ട് ആ പഞ്ചസാരൻ്റെ തരിയൊന്നും ഇല്ലാതെ ആവണ വരെ വേണം ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായതിൻ്റെ ശേഷം ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അൺസാൾട്ടഡ് ബട്ടർ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ സാൾട്ട് ചേർത്ത് കൊടുക്കണം. സാൾട്ടഡ് ബട്ടർ ആണെന്നുണ്ടെങ്കിൽ സാൾട്ട് ചേർക്കണ്ട കേട്ടോ ബാറ്ററിനകത്ത്. അപ്പോൾ നൂറ് ഗ്രാമാണ് അല്ല എൺപത് ഗ്രാമാണ് ബട്ടർ ചേർത്ത് കൊടുക്കേണ്ടത്. എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അൺസാൾട്ടഡ് ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നമ്മൾ സാൾട്ട് ചേർത്ത് കൊടുക്കുക. സാൾട്ടഡ് ആണെങ്കിൽ സാൾട്ട് ചേർക്കണത് ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബട്ടർ എൺപത് ഗ്രാമും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം മെൽറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ചോക്ലേറ്റ് ഞാനിവിടെ മെൽറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഒന്നുകിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഓവണിനകത്ത് വെച്ചിട്ട് ഡയറക്റ്റിനെ മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നൂറ് ഗ്രാമാണ് നമ്മളിവിടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് മിൽക്ക് കോമ്പൗണ്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡാർക്ക് യൂസ് ചെയ്യാം, പക്ഷേ ഒന്നുകൂടി ടേസ്റ്റി ആവണത് മിൽക്ക് കോമ്പൗണ്ടാണ്. എന്നിട്ട് മിൽക്ക് കോമ്പൗണ്ട് കൂടി ചേർത്തതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ചോക്ലേറ്റ് എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ കേട്ടോ. അപ്പോൾ ചോക്ലേറ്റും ബട്ടറും എഗ്ഗും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയതിൻ്റെ ശേഷം ഇനി ഇതിലേക്ക് ഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൈദപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നാൽപ്പത് ഗ്രാമും അതിൻ്റെ കൂടെ തന്നെ കൊക്കോ പൗഡറും ചേർത്ത് കൊടുക്കണം കേട്ടോ. കൊക്കോ പൗഡർ പതിനഞ്ച് ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്.
നമ്മളിവിടെ ചെറിയ brownie യാണ് ചെയ്യണത്. അതായത് ഹാഫ് കെ ജി സൈസിലുള്ള brownie, സെവൻ ഇഞ്ചിലാണ് ടിന്ന് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കുറവാണ് കേട്ടോ വരിക. അങ്ങനെ ആ ഒരു ഫ്ലോറും കൂടി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട പിടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ബ്രൗണിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, സെവൻ ഇഞ്ചിൻ്റെ ടിന്നാണ് നമ്മൾ ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനകത്തേക്ക് ഓയിൽ ഗ്രീസ് ചെയ്തതിൻ്റെ ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ ബ്രൗണിൻ്റെ ബാറ്റർ കിട്ടുക. എഗ്ഗിൻ്റെ അളവ് ചെറിയ സൈസിലുള്ള എഗ്ഗ് എടുക്കുക കേട്ടോ, വലിയ സൈസ് എടുക്കരുത്. വലിയ സൈസാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇതിനേക്കാൾ കുറച്ചുകൂടി ലൂസായിട്ടുള്ള ബാറ്റർ ആയിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ എഗ്ഗാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി ടൈറ്റ് ആയിട്ടുള്ള ബാറ്ററാണ് വരിക. അങ്ങനെ ഫുള്ള് ബാറ്റർ അതിനകത്ത് ഒഴിച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ ബേക്കിംഗ് ടൈം വന്നിട്ടുള്ളത്. അതിൻ്റെ ശേഷം നമ്മുടെ brownie ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒമ്പത് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെവൻ ഇഞ്ചിൽ ചെയ്താലും നമുക്ക് ഒമ്പത് പീസ് തന്നെ brownie ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ചെറിയ പീസായിരിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു brownie ഞാൻ ഇതിൻ്റെ സെയിം റെസിപ്പി വെച്ചിട്ട് തന്നെ ചെയ്തതാണ്. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറെ വീഡിയോ ആഡ് ചെയ്തതാട്ടോ. സെയിം റെസിപ്പി തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ബ്രൗൺ ഒമ്പത് പീസായി കട്ട് ചെയ്തതിൻ്റെ ശേഷം മിൽക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് വെച്ചിട്ട് തന്നെ എന്താ പറയുക, ഗണേശാക്കി എടുക്കുക. തിക്കായിട്ടുള്ള ഗണേശാക്കി എടുത്തിട്ട് ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. Chocolate ganache two is to one റേഷ്യോയിലാണ് ചെയ്യുക. അതായത് രണ്ട് ടു is to one എന്ന് പറഞ്ഞാൽ ടു വരുന്നത് ചോക്ലേറ്റും വണ്ണ് എന്താ പറയുക വിപ്പിംഗ് ക്രീമുമാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു പൈപ്പിംഗ് ബാഗ് ചെറിയ ഹോളാക്കിയിട്ട് കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കുക. ലൈൻസൊക്കെ നല്ല ഫിനിഷിങ്ങിൽ എപ്പോഴും ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഹറിബറിയിൽ ചെയ്യുമ്പോൾ ആ ഒരു ഫിനിഷിങ് ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നെ ഇതിലെല്ലാം ഫില്ലിങ് വരുന്ന കാരണം, അതായത് ഓരോന്ന് ആഡ് ചെയ്യണത് കൊണ്ട് തന്നെ നമുക്ക് അത്ര ഫിനിഷിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഒമ്പത് പീസിലായിട്ടും ഞാൻ ഈ ഒരു ഗണേശ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഓരോ എന്താ പറയുക ഓറിയോ ബിസ്ക്കറ്റ്, അതുപോലെ സ്ട്രോബെറീസ് ഉണ്ടെങ്കിൽ സ്ട്രോബെറീസ് വെക്കാം. പിന്നെ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് കിക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ലോട്ടസ് ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഹെസൽനട്ട്, പിന്നെ ഹാർട്ട് ബിസ്ക്കറ്റിൻ്റെ ഒരെണ്ണം വെച്ചിട്ടുണ്ട് സെൻട്രലായിട്ട്, ഓറിയോ ബിസ്ക്കറ്റും, അങ്ങനെ ഐറ്റംസാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ ബ്രൗണിക്ക് നമ്മൾ വരുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ചെറിയ സ്ലാബിന് വരുന്നത്. ഒമ്പത് പീസാണ്, സ്ലാബല്ല, നമ്മൾ ഒമ്പത് പീസായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ഉണ്ട്. സ്ലാബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യാത്തതിനാണ് നമ്മൾ സ്ലാബ് എന്ന് പറയും. അങ്ങനെ ഈ ഒമ്പത് പീസായിട്ടുള്ള ഈ brownie അറു അറുന്നൂറ് രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഇതിൽ വേറെ നമ്മൾ കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള ചോക്ലേറ്റൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് കൂടും. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ബിസ്ക്കറ്റ് സംഭവങ്ങളൊക്കെ മാറ്റി ചേഞ്ച് ആക്കിയിട്ട് ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ നട്ട്സും അതുപോലെ പിസ്താഷ്യോ സ്പ്രെഡ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് വേറെ ഫ്ലേവേഴ്സൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ.